ജീവിതത്തിൽ നീ തോറ്റുപോയെന്ന് തോന്നുന്നുണ്ടോ? എത്ര ശ്രമിച്ചിട്ടും ഒന്നും ശരിയാവുന്നില്ലേ? എത്ര പ്രാർത്ഥിച്ചാലും മറുപടിയൊന്നുമില്ലേ? ചുറ്റുമുള്ളവർ മുന്നോട്ടു പോകുമ്പോൾ നീ മാത്രം പിന്നിൽ നിൽക്കുന്ന പോലെ തോന്നുന്നുണ്ടോ? ഒരു നിമിഷം ശാന്തമായിരിക്കൂ, ആരെയും തെറ്റുപറയാതെ. ഹൃദയത്തിൻ അകത്ത് നിശബ്ദതയിൽ കേൾക്കൂ. കൃഷ്ണന്റെ മൃദുസ്മിതം നിറഞ്ഞ ശബ്ദം നമ്മോട് പറയുന്നുണ്ട്, നീ തോറ്റിട്ടില്ല, നീ പരീക്ഷിക്കപ്പെടുകയാണ്. കൃഷ്ണൻ പറയുന്നു, പ്രതിസന്ധി ശിക്ഷയല്ല, അത് വിളിയാണ്. നിന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ശക്തിയെ ഉണർത്താനുള്ള വിളി. ജീവിതത്തിൽ ഏതു പോരാട്ടവും വരട്ടെ, ദൈവം നിന്നെ താഴെയിടാനല്ല അയക്കുന്നത്, നിന്നെ ഉയർത്താനാണ്. ഒരു വിത്ത് മണ്ണിനുള്ളിൽ അടയ്ക്കുമ്പോൾ അത് മരിക്കുന്നില്ല, അത് പൊട്ടി പുതിയ ജീവിതമായി വളരുന്നു. അതുപോലെ തന്നെ നിന്റെ തോൽവി ഒരവസരമാണ്. അത് നിന്റെ ഉള്ളിൽ നിന്ന് പുതിയ ഒരു നിന്നെ തന്നെ സൃഷ്ടിക്കാനുള്ള അവസരം. നിനക്കിപ്പോൾ തോന്നുന്നുണ്ടാകും, എന്തിനാണെനിക്ക് ഇത്രയും കഷ്ടങ്ങൾ? പക്ഷേ കൃഷ്ണൻ പുഞ്ചിരിച്ച് പറയുന്നുണ്ട്, കാരണം നീ അതിനർഹനാണ്. ദൈവം പരീക്ഷിക്കുന്നത് സാധാരണ മനുഷ്യരെയല്ല, അവൻ വലിയൊരു ലക്ഷ്യത്തിനായി തിരഞ്ഞെടുത്തവരെയാണ് പരീക്ഷിക്കുന്നത്. ഇപ്പോൾ നിനക്ക് തോൽവി പോലെ തോന്നുന്ന കാര്യങ്ങൾ നാളെ നിന്റെ വിജയത്തിന്റെ വഴിയായിത്തീരും. അത് ഓർമ്മിപ്പിക്കാൻ കൃഷ്ണൻ നിന്നെ ഈ നിമിഷം നിർത്തിയിരിക്കുന്നു. കൃഷ്ണൻ പറയുന്നു, നീ നിന്റെ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക, ഫലം ഞാൻ നോക്കാം, പക്ഷെ ഒരിക്കലും ധർമ്മം മറക്കരുത്. അതിന്റെ അർത്ഥം, നീ നിന്റെ ജോലി മനസ്സുവെച്ച് ചെയ്യൂ, ഫലം എപ്പോൾ കിട്ടുമെന്ന്, എങ്ങനെ കിട്ടുമെന്ന് ദൈവം തീരുമാനിക്കും. നീ ഇപ്പോൾ കാത്തിരിക്കുന്ന ആ നിമിഷം ദൈവം നിശബ്ദമായി ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. അതിനാൽ നിരാശരാവരുത്. നിനക്കൊപ്പം കൃഷ്ണനുണ്ട്. ഓരോ തോൽവിയുടെയും പിന്നിൽ ഒരു പാഠമുണ്ട്. അത് നിനക്കു വേദനയായി തോന്നും, പക്ഷേ അതാണ് നിനക്ക് ശക്തിയായി മാറുന്നത്. കൃഷ്ണന് തന്നെയും എല്ലാം നഷ്ടപ്പെട്ടു. രാജ്യം, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ. പക്ഷേ അവന്റെ പുഞ്ചിരി ഒരിക്കലും നഷ്ടമായില്ല. അതാണ് കൃഷ്ണൻ നമ്മെ പഠിപ്പിച്ചത്. പുഞ്ചിരിക്കുക, എങ്കിലും മുന്നോട്ടു പോകുക. തോറ്റുപോയെന്ന് തോന്നിയാലും കൃഷ്ണൻ നിന്റെ തോളിൽ കൈവച്ചു നിൽക്കുന്നുണ്ട്. തോൽവി അവസാനമല്ല, അത് ഒരു പുതിയ തുടക്കമാണ്. ഇന്നത്തെ വേദനയാണ് നാളെയുടെ വിജയം തീർക്കുന്നത്. കൃഷ്ണൻ പുഞ്ചിരിച്ചു പറയുന്നുണ്ട്, നീ ഇപ്പോൾ കാണുന്ന വഴി ഇരുട്ടായിരിക്കും, പക്ഷെ ഞാൻ നിന്നെ വെളിച്ചത്തിലേക്കാണ് നയിക്കുന്നത്. തല ഉയർത്തു, കണ്ണുകൾ നനയട്ടെയെങ്കിലും മനസ്സ് തളരരുത്. കൃഷ്ണൻ നിന്റെ പിറകെ നടക്കുകയാണ്.
അവന്റെ പുഞ്ചിരിയിൽ ഒരു ഉറപ്പുണ്ട്: നീ തോറ്റിട്ടില്ല. നീ കാത്തിരിക്കുന്നു നിന്റെ വിജയത്തിനായി. വിശ്വാസം നഷ്ടപ്പെടരുത്. കാരണം ദൈവം മൗനമാണെങ്കിൽ പോലും അവൻ നിന്റെ ജീവിതത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ദിവസം നീ തിരിഞ്ഞു നോക്കും. അപ്പോൾ മനസ്സിലാകും, അന്നത്തെ തോൽവി തന്നെയാണ് ഇന്നത്തെ അനുഗ്രഹമായതെന്ന്. ഈ സന്ദേശത്തിൽ നിന്നും നിങ്ങൾക്ക് ആശ്വാസം ലഭിച്ചെങ്കിൽ അത് നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരുമായി പങ്കുവയ്ക്കൂ. നിങ്ങളെപ്പോലെ.